عليكم ورحمة الله وبركاته. اللهم لك الحمد، اللهم لك الحمد، اللهم لك الحمد على كل حال. കഴിഞ്ഞ പത്ത് മാസക്കാലമായി നാടുനീളെ പ്രചരിപ്പിച്ച ഖുർആനായി ദുർവ്യാഖ്യാനിച്ചുവെന്ന ആരോപണവും അതിനു മുമ്പേ തുടങ്ങി വെച്ച ശിർക്കാരോപണവും അതിരാ കോഴിച്ചെന സംവാദത്തിൽ ഈ നാസർ സുല്ലമി കൊണ്ടുവന്ന സബബുവാദം പൊട്ടിപ്പൊളിഞ്ഞതുപോലെ, സഖാഫിമാർ കൊണ്ടുവന്ന സ്വമതിയത്ത് പൊട്ടിപ്പൊളിഞ്ഞതുപോലെ സലഫി ഏറ്റെടുത്ത ആ ആരോപണവും ഇതാ ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. അതിന്റെ ആക്രോശമാണ് ഈ അവസാന സമയത്ത് പോലും കേട്ടത് എന്ന് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കട്ടെ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, യഥാർത്ഥത്തിൽ ഇവിടെ പത്തപ്പിയത്തുകാരൻ ജൗഹർ മാഷ് ഏപ്പിൻ സലഫിയെ കൊടുക്കാൻ വേണ്ടിയാണോ ഇത് കൊണ്ടുവന്നത് എന്ന് ന്യായമായും ഞാനിപ്പോ സംശയിക്കുന്നു. അതുകൊണ്ട് ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ സംവാദത്തിലൂടെ തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷെ അവസാനവും കളവ് പറയാനാണ് നോക്കുന്നത്. ജിന്നിനോട് സഹായം തരാ ശിർക്ക് ആവില്ല, വസീയത്തു ശിർക്ക് ആകൂ എന്ന് വാദിച്ചു വന്നൊരു കള്ളം അവസാനത്തെ പത്ത് മിനിറ്റിലും വെച്ച് കാച്ചി ശേഷം ഒരാളുണ്ട് എന്നെങ്കിലും ഓർക്കണ്ടേ. പക്ഷേ ഇന്ന് ഈ സംവാദം തുടങ്ങിയത് മുതൽ നിങ്ങൾ ചെയ്ത അതിർവ്യാഖ്യാനങ്ങൾ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു. ഫലാ തഖാഫുഹും വഖാഫു ഇന്നമാ ദാലികും ശൈത്വാനു യുഖവ്വിഫു ഔലിയാഹു ഫലാ തഖാഫുഹും വഖാഫൂൻ എന്ന ആയത്തിന് ചേകന്നൂര് വെച്ച അർത്ഥം, സലാം സുലമി വെച്ച അർത്ഥം, സാക്ഷാൽ ദുർവ്യാഖ്യാനം ഈ അബ്ദുറഹ്മാൻ സലഫി നടത്തിയത് ഞാൻ വായിച്ചു, ഞാൻ ഇവിടെ കേൾപ്പിച്ചു, അദ്ദേഹം ഞാൻ ഇവിടെ പറഞ്ഞു, അദ്ദേഹം മിണ്ടിയില്ല. അതേപോലെ ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിലെ ഇസ്തിആനത്തിന് എം എം അക്ബർ സാഹിബിനെ കൊണ്ട് ദുർവ്യാഖ്യാനിപ്പിച്ചത് നിങ്ങളൊക്കെ കൂടിയാണ് എന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു. അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ മിണ്ടിയില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന ആയത്ത് ഈ സംഘടനയെ അല്ലാഹു ഇറക്കിയതാണ് എന്ന് അർത്ഥം വെച്ച് ദുർവ്യാഖ്യാനിച്ചു നിങ്ങൾ കൂട്ടത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ മിണ്ടിയില്ല. വമാ ഹും ബിദാരീന ബിഹി മിൻ അഹദിൻ എന്ന ആയത്ത് ഇല്ലാ ബിഇദ്നില്ലാ കട്ടുമുറിച്ചിട്ട് ദുർവ്യാഖ്യാനിച്ചു കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി, നിങ്ങൾ മിണ്ടിയില്ല. അതേപോലെ തടിയെയും ഇസ്ലാമിക വേഷത്തെയും പരിഹസിച്ച നിഅമത്തുല്ലാ ഫാറൂഖി എന്ന നിഅമത്തില്ലാത്ത ഫാറൂഖിയെ പറ്റി ഞാൻ പറഞ്ഞു, നിങ്ങൾ മിണ്ടിയില്ല. ജിന്ന ഭൗതികമാണ് എന്ന നിങ്ങളെ പുത്തൻ വാദം അതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എങ്ങനെയാണ് അഭൗതികമായ ജിന്നിനോട് ഇസ്തിംതാഇല് ശിർക്കല്ലാത്ത ഉണ്ടാവുക എന്ന് ചോദിച്ചു. നിങ്ങൾ ആ ചോദ്യം കേട്ടതുപോലുമില്ല. മറിച്ച് കോഴിച്ചനയിൽ ഞാനും സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിക്കാനാണ് ശ്രമിച്ചത്. കോഴിച്ചനയിൽ ഏത് അഭൗതികമാണോ ഞാൻ എഴുതിയത് ആ അഭൗതികം അതിനു മുമ്പേ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രസംഗിക്കുന്നുണ്ട്, ഇനിയും പ്രസംഗിക്കുകയും ചെയ്യും. അതിൽ ഒരു യാതൊരു സംശയവുമില്ല. അതേപോലെ വിചിന്തനത്തിൽ എന്റെ പേരിൽ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി എഴുതിവിട്ട പച്ചക്കള്ളം വസിയത്തു ശിർക്ക് മാത്രമേ ആകൂ എന്ന് ഞാൻ വാദിച്ചു വന്നത് ഞാൻ ഇവിടെ വായിച്ചു, നിങ്ങളാരും മിണ്ടിയില്ല. അതേപോലെ പ്രാർത്ഥന അല്ലാഹുല്ലാത്തവർ കേൾക്കുമെന്ന പുത്തൻ വാദം, കുബൂരികൾ പോലും പറയാത്ത വാദം ഈ ഈ കായക്കൊടിയും ഈ നാസസുല്ലമയും ഈ സമുദായത്തിൽ കൊണ്ട് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് ഞാനിവിടെ നേരത്തെ പറഞ്ഞു, മിണ്ടിയില്ല. നിലവിളക്ക് ഞാൻ പറഞ്ഞു, കെ എൻ എമ്മിന്റെ സെക്രട്ടറിയായി കരുവള്ളിയുടെയും പറപ്പൂരിന്റെയും ഒക്കെ കസേരകളിൽ കയറിയിരിക്കാൻ വ്യാമോഹിച്ച് കയറിക്കൂടിയ ഒരു ഡോക്ടർ, അയാള് നിലവിളക്ക് കൊളുത്തിയത് ഞാനിവിടെ പരാമർശിച്ചു. അദ്ദേഹം അത് കേട്ടത് പോലുമില്ല. അതേപോലെ ജിന്ന സുഹൃത്തും സോപ്പ് ചോദിക്കലുമൊക്കെ അനസ് മുസ്ലിയാരുടെ വാചകം ഞാനിവിടെ സൂചിപ്പിച്ചു പോയി. ഒരക്ഷരം മിണ്ടിയില്ല. എത്ര എത്ര ഹദീസ് നിഷേധങ്ങള്, എത്ര ആയത്ത് ദുർവ്യാഖ്യാനങ്ങള് എണ്ണി എണ്ണി പറഞ്ഞോ. റബ്ബന ഇസ്തംതഅ ബഅ്ദുനാ എന്ന ഈ ആയത്ത് മുത്തശാബിഹാണെന്ന് വാദമുണ്ടോ? അത് മുഹ്കമല്ല, അത് മുത്തശാബിഹാണ് എന്ന് സലഫിക്ക് വാദമുണ്ടോ? പറയട്ടെ, ഉണ്ടെങ്കിൽ എവിടെങ്കിലും വെച്ചിട്ട്. അതേപോലെ ഇമാം അഹമ്മദും ഇമാം ഷൗക്കാനിയും ഇമാം നബിയൊക്കെ വസിയത്തു ശിർക്ക് ചെയ്തു എന്ന് പരലോകത്തെന്ന് പറയൂലേ? അപ്പൊ കാലന്നാടും മിസ്വാക്കുമെന്ന് പറയോന്നാ? എന്നാ യാ ഇബാദല്ലാ, ശിർക്കാന്ന് പറഞ്ഞാൽ എന്താ അപകടമുള്ളത്? ഇമാം അഹ്മദും ഇമാം നവവിയും ഇമാം ഷൗക്കാനിയും ശിർക്ക് ചെയ്തു എന്നല്ലേ ഇപ്പൊ അർത്ഥം? അപ്പൊ അവിടെ എന്താ പറയാ? ഖാലിദീന ഫീഹാ. അപ്പൊ ഇല്ലാ മാഷാ പോലും ഇല്ല. ഞങ്ങൾ പറഞ്ഞതോ അവർ വസിയത്തു ശിർക്ക് ചെയ്തു എന്നല്ല, യാ ഇബാദല്ലാ വസിയത്തു ശിർക്കാണ് എന്നല്ല, അത് ശിർക്കുമല്ല, അത് വസീലയുമല്ല. ആ ഹദീസ് ലഈഫാണ്, അമൽ ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. എന്നിട്ടും വ്യാജമായി കെ എൻ എമ്മിന്റെ പേരിൽ നിങ്ങൾ എഴുതിവിട്ട ഈ പുസ്തകത്തിൽ പറഞ്ഞു അമൽ ചെയ്യാമെന്ന് നമ്മൾ പറയുന്നുവെന്ന്, ജിന്ന് വന്ന് ജിന്നിനെ വിളിക്കാമെന്ന് നമ്മൾ പറയുന്നുവെന്ന്, തേടാമെന്ന് നമ്മൾ പറയുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞു. അതിനെയാണ് ചോദ്യം ചെയ്തത്. അതേപോലെ കെ ജെയുവിന്റെ പേരിൽ നിങ്ങൾ പുറത്തിറക്കിയ ഈ പുസ്തകത്തിന് പോലും അള്ളാഹു മാത്രമേ പ്രാർത്ഥന കേൾക്കൂ, ഒരു സൃഷ്ടിയും പ്രാർത്ഥന കേൾക്കില്ല എന്ന ആശയം ഈ പുസ്തകത്തിലില്ലേ? ഇരുപതാമത്തെ പേജില്. എന്തേ അതിൽ നിന്ന് നിങ്ങൾ മാറി? ഇങ്ങനെ തുടങ്ങി എത്ര എത്ര വിഷയങ്ങൾ ഇവിടെ പരാമർശിക്കപ്പെട്ടു. അവസാനം ഇസ്തിആനത്തും ബിൽ ജിന്ന് ശിർക്കായതുമുണ്ട് വസീലയായതുമുണ്ട് എന്ന് സലഫിയെ കൊണ്ട് തന്നെ ഇവിടെ വായിപ്പിച്ചു ആലു ശൈഖിന്റെ അത്തംഹീദ് എന്ന കിതാബിൽ നിന്ന്. എന്തേ വല്ലതും പറയാൻ കഴിഞ്ഞോ? ഞാൻ ചോദിച്ചു, ആലു ശൈഖ് ജിന്നൂരിയാണെന്ന് പറയുമോ? മൂപ്പർക്ക് പറയാൻ ബേജാറ്. മുസ്ലിക്കാന്ന് പറഞ്ഞ ഞങ്ങളെ ശൈലിയല്ലാതെ അത് പറയണ്ട, ജിന്നൂരി എന്ന് പറയും. അതല്ലേ ഞങ്ങളെ പറ്റി പറയണത്? ജിന്നു വാദി എന്നല്ലേ പറയണത്? അനസ് മുസ്ലിയാരൊക്കെ തസ്ബീഹ് ചെല്ലണ പോലെയാണ് ഇപ്പൊ ഇത് ചൊല്ലിക്കൊണ്ടെടുക്കുന്നത്. അല്ലെങ്കിൽ ഇനി അതേ കഴിയുള്ളൂ, തസ്ബീഹ് നാവുന്ന് വരൂല. ആ കാലം കഴിഞ്ഞു, ഖുർആൻ ഓതാൻ കഴിയില്ല, ആ കാലം കഴിഞ്ഞു. എന്തേ നിങ്ങൾ പ്രതികരിക്കാതെ? അവസാനം ദുആ ചെയ്യാ, റബ്ബേ തൗഹീദിനെ സഹായിക്കണേ, തൗഹീദിനെ സഹായിക്കണേ, റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞങ്ങളും കൂടിത്തരുന്നു. പക്ഷേ ആലോചിക്കണം, ലോകത്ത് പല ദുആകളും തിരിച്ചടിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് അബൂജഹൽ ബദർ പ്രാർത്ഥിച്ചു, റബ്ബേ ഹക്കിന്റെ ആൾക്കാരെ സഹായിക്കണേ, അള്ളാഹ് സഹായിച്ചു. സലഫില പ്രാർത്ഥിക്കുന്നു, കേസുകൾ കള്ളക്കേസുകളാണെങ്കിൽ അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ എന്നുകൂടി കൂട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഇത്രയും കാര്യങ്ങൾ ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തു, ഹയ്യും ഹാദിറും ഖാദിറും. ഇത്രയും കാലം ചോദിച്ചു എന്താ എന്താ ഹയ്യും ഹാദിറും ഖാദിറും എവിടുന്നെ കിട്ടി? ജബ്ബാർ മൊഴി കൊണ്ടുവന്നു എന്ന രൂപത്തിലായിരുന്നു പറഞ്ഞു പ്രചരിപ്പിച്ചത്. ഇപ്പൊ മൂപ്പർ സംസാരത്തിലും വന്നു, ഹയ്യാകണം, ഹാദിറാകണം, ഖാദിറാകണം, പക്ഷെ മനുഷ്യനാകണം. അത് മൂപ്പര വക കൂട്ടി. അത് എവിടുന്ന് കിട്ടി? ആ കൂട്ടിയതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. അത് കൂട്ടിയതിന്റെ പേരിലാണ് ഒപ്പിടിച്ച പത്തിൽ ഏഴുപേരും ഇപ്പുറത്ത് മൂപ്പരന്റെ പേര് പേര് സഹിതം ലിസ്റ്റ് വായിച്ചു, ഇനി ഞാൻ വായിക്കേണ്ട ആവശ്യമില്ല. പത്തിൽ ഏഴാൾ ഇപ്പുറത്ത്, അപ്പുറത്ത് മൂന്നാരാ, കായക്കൊടി മനസ്സും സ- സലഫിയും അഥവാ മൂവർ സംഘം. ഓല് മാത്രമേ അവിടെ നിന്നുള്ളൂ, ബാക്കി ഏഴാളും ഇപ്പുറത്ത്. സമാധാനം എന്താ? ഓല് അന്നേ ഇപ്പുറത്താണ്, ഇബലോ അന്നേ അപ്പുറത്താണ്, ഇബല അന്നേ അപ്പുറത്താണ്, അതല്ലേ ഉള്ളൂ. അപ്പൊ ആ മൂന്നാളേ ഉള്ളൂ, ബാക്കി ഏഴാളും തിരിച്ചറിഞ്ഞ് യഥാർത്ഥ തൗഹീദിലേക്ക് മടങ്ങി വന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ, ഇതൊരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംവാദ ചരിത്രങ്ങളിൽ ഒരു ഒരു വെള്ളി നക്ഷത്രമായി, ഒരു മിന്നുന്ന താരകമായി ഇൻഷാ അല്ലാ ഈ സംവാദം മാറും. പത്തപ്പിരിയത്തുകാർ ഈ സി ഡി കേൾക്കും, ലൈവായും കേട്ടിട്ടുണ്ട്. ഈ വീട്ടുകാരനടക്കം കോഴിച്ച സംവാദത്തിന് വീട്ടുകാരൻ മാറിയതുപോലെ, പന്നിപ്പാറ സംവാദത്തിന് വീട്ടുകാരൻ മാറിയതുപോലെ ഈ വീട്ടുകാരനടക്കം കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഈ ബുക്ക് നാസർ സുല്ലമിക്കറിയാം. മദീനത്തുൽ അറബി കോളേജിൽ ഈ ബുക്ക് വിതരണം ചെയ്തപ്പോ എവിടെ പോയി സുല്ലമി പത്ത് പേജ് ചീന്തിക്കളഞ്ഞില്ലേ? എന്തേ കാരണം? ആ പത്ത് പേജ് സ്വീകരിച്ചാൽ നിങ്ങളും ചിന്നൂരിയാവും നിങ്ങളെ ഭാഷയിൽ. അതുകൊണ്ട് ചീന്തിക്കളഞ്ഞു. ബാക്കിയാ കൊടുത്തത് എന്തേ ഗതികേട്? ഇനി ഖുർആനും ചീന്തേണ്ടി വരുന്ന ആയത്ത് അവിടേക്കാ പോക്ക്. ഇനി അർത്ഥവാസന്റെയും ഇസ്തിംദാന്റെ ആയത്തുകൾ ചീന്തും. ആയ് അത് പറ്റൂല, അത് ശരിയല്ല എന്ന് പറയും. അങ്ങനെയാണല്ലോ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അൽഹംദുലില്ലാ, റഹ്മാനായ റബ്ബ് അവസാന ശ്വാസം വരെ തൗഹീദിന് വേണ്ടി പ്ര- വേണ്ടി പ്രവർത്തിക്കാൻ റബ്ബിനോട് മാത്രം തേടി, ഒരു ജിന്നിനോടും തേടാതെ, ഒരു മലക്കിനോടും തേടാതെ, ഒരു ശിർക്കും ചെയ്യാതെ, ഒരു വസീലയും ചെയ്യാതെ, ശുദ്ധ തൗഹീദ് അറിയിച്ചു നിന്ന് ശിർക്കിന്റെ ഒരു അംശം പോലും കടന്നു വരാതെ തൗഹീദിൽ ഉറച്ചു നിന്ന് ആ തൗഹീദിന് വേണ്ടി നിലകൊള്ളുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മടവൂരിസം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ ആളുകൾ അത് ആരാണെങ്കിലും ശരി, അവരെ കുതന്ത്രത്തിൽ നിന്ന് അല്ലാഹു തആല മുജാഹിദ് പ്രസ്ഥാനത്തെ സംരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ തൗഹീദിന് ആളുകൾക്കിടയിൽ ഐക്യമുണ്ടായി, സ്നേഹമുണ്ടായി. ആ പഴയ തൗഹീദ് സ്വീകരിച്ചുകൊണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ള തൗഹീദ് സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറാനും താഴ്വാരംഗത്ത് വലിയ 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 സംഭാവനകൾ ഇനിയും ചെയ്യുവാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവസാനമായി പറയുന്നു, വല്ല പദപ്രയോഗങ്ങളും അധികമായെങ്കിൽ പ്രായത്തെ മാനിച്ചുകൊണ്ട് ക്ഷമിക്കണേ എന്ന് കൂടി സലഫിയോട് വളരെ വിനീതമായി ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ വന്നിട്ടുണ്ടാകാം, സലഫിയിൽ വന്നിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല, കാരണം എന്റെ പിതാവിന്റെ പ്രായമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് വല്ലാണ്ട് ഇളകിയപ്പോ ഒരു പക്ഷെ അടിച്ചെറുക്കാൻ വേണ്ടി വല്ലതും ചെയ്തിട്ടുണ്ടാകാം. അതൊക്കെ ആ നിലക്ക് കണ്ടാ മതി എന്ന് കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കിയാണ്. അല്ലാഹു തആല നമ്മയെല്ലാം സത്യം ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.